നെടുങ്കണ്ടത്ത് SNDP യോഗത്തിന്റെ കലോത്സവം നടന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
SNDP യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം കുമാരനാശാന്റെ 150മത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് പച്ചടി ശ്രീധരൻ സ്മാരക നെടുങ്കണ്ടം യൂണിയൻ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാഖാ പ്രവർത്തകരുടെയും വനിതാ സംഘത്തിന്റെയും ബാലജനയോഗം കുട്ടികളുടെയും കലോത്സവം നെടുങ്കണ്ടത്ത് നടന്നു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് നിർവഹിച്ചു. യോഗത്തിന് വനിതാ സംഘം പ്രസിഡന്റ് മിനി മധു അധ്യക്ഷത വഹിച്ചു. Union secretary Sudhakaran Adiplackal, board member KN Thankappan തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിൽ അംഗങ്ങളായ സുരേഷ് KB, Madhu Kamalalayam, CM Babu, coordinator Biju Pulikkalodeth, വനിതാ സംഘം vice president Shiji KR, secretary Sandhya Raghu, youth movement president Santhosh, vice president Saneesh തുടങ്ങിയവർ നേതൃത്വം നൽകി. മഹാകവി കുമാരനാശാൻ കൃതികളെ ആസ്പദമാക്കി നടത്തിയ ആലാപനം, പ്രസംഗം, ആസ്വാദനം, നൃത്തനാടകം എന്നീ ഇനങ്ങളിൽ നടത്തിയ കലോത്സവത്തിൽ നെടുങ്കണ്ടം ശാഖ ഓവറോൾ ചാമ്പ്യൻഷിപ്പും ഫസ്റ്റ് റണ്ണറപ്പ് വിജയപുരം ശാഖയും സെക്കൻഡ് റണ്ണറപ്പ് ഉടുമ്പൻചോല ശാഖയും നേടി. News desk, AM News Network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.